2025 നവംബർ 24-ന് ഞങ്ങളുടെ സഹ ചാനലായിട്ടുള്ള സുഭാഷിതം ചാനലിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ വളരെ കൃത്യമായി പറഞ്ഞിരുന്നതാണ് രാജീവ് കണ്ഠരരുവിന്റെ പങ്ക് വളരെ കൃത്യമായി SIT not ചെയ്തിട്ടുണ്ട്. അവർ അറസ്റ്റിലേക്ക് നീങ്ങും. എന്നാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നു, അതിനിടയിൽ മറ്റൊരു കുറെ കാര്യങ്ങൾ വന്നപ്പോൾ SIT പല ഘട്ടങ്ങളായി റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി ഓരോ ഘട്ടവും ഇങ്ങനെ വച്ചിരുന്നത് കൊണ്ട് ഇപ്പോഴിതാ ഇന്ന് 2 മണിക്ക്, ഇന്ന് രാവിലെ മുതൽ കണ്ഠരരു രാജീവിനെ ചോദ്യം ചെയ്യുകയും രാജീവ് കണ്ഠരരുവിനെ ചോദ്യം ചെയ്യുകയും 2 മണിയോടുകൂടി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വൈദ്യപരിശോധന കഴിഞ്ഞാൽ അദ്ദേഹത്തെ നേരെ റിമാൻഡിലേക്ക് പിന്നെ ജഡ്ജിന്റെ അടുത്ത് കൊണ്ടുപോകും. ജഡ്ജ് ജാമ്യം അനുവദിച്ചാൽ ജാമ്യം, അല്ലെങ്കിൽ കസ്റ്റഡിയിലേക്ക് പോകും, ജയിലിലേക്ക് പോകും. വളരെ സങ്കടകരമായിട്ടുള്ള ഒരു ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിന്റെ അപ്പുറമാണിത്. ദൈവത്തെ ആരെയാണ് ഏൽപ്പിക്കുക? കണ്ഠരരു കുടുംബം ഇനി എന്താണ് മറുപടി പറയുക? ഇവിടത്തെ തന്ത്ര സമൂഹം എന്താണ് മറുപടി പറയുക? രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവർ വന്ന് ചാനലുകൾ കിടന്ന് മെഴുകി മറിക്കുന്നതല്ലാതെ ഒരു കാര്യവുമില്ല. കാമ ലോഭ മോഹങ്ങൾ കണ്ടാൽ, പെണ്ണും മദ്യവും മദിരാക്ഷിയും പണവും അധികാരവും സമ്പത്തും കണ്ടാൽ ഒരു തന്ത്രിക്കും ഒരു തന്ത്രിയുടെ പോലും ആയാൽ പോലും മഞ്ഞളിക്കും, തെറ്റ് ചെയ്യും എന്നുള്ളതല്ലേ. 2 പ്രാവശ്യം ചോദ്യം ചെയ്തിട്ടാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു തെളിവുമില്ലാതെ തന്ത്രിയെ പോലൊരാളിനെ SIT arrest ചെയ്യുമോ? രാഷ്ട്രീയമായ മാറ്റത്തിന് വേണ്ടിയിട്ടാണ്, രാഷ്ട്രീയക്കാരിൽ നിന്ന് രക്ഷിക്കാനാണ്, ഈ കേസിനെ മാറ്റാനാണെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാനാവും? കാര്യം പ്രധാനപ്പെട്ട രാഷ്ട്രീയക്കാരും അകത്ത് കിടക്കുകയാണല്ലോ. പത്മകുമാറും എൻ വാസുവും പോലുള്ള ആളുകൾ അകത്ത് കിടക്കുന്നില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ശരിയായിരുന്നു. ആദ്യമേ ഇത് തന്ത്രിയെ ഫോക്കസ് ചെയ്ത് പോയി വേറെ ആരെയും തൊട്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ രാഷ്ട്രീയക്കാർ അകത്ത് കിടക്കുകയാണ്. ജില്ലാ കമ്മിറ്റി അംഗം, മുൻ MLA അകത്ത് കിടക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട എൻ വാസു അകത്ത് കിടക്കുകയാണ്. പാർട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട എൻ വിജയകുമാർ അകത്ത് കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ അകത്തിട്ടിട്ടാണല്ലോ തന്ത്രിയെ പോലീസ് പിടിക്കാൻ പോയത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഇനിയുമുണ്ട് ഒരുപാട് വൻസ്രാവുകൾ. ദൈവത്തെപ്പോലെ നമ്മൾ കരുതുന്ന ആളുകളിൽ ഉണ്ടാവും എന്ന് കരുതിയപ്പോൾ വിശ്വാസികളുടെ ദൈവം തന്നെയല്ലേ, ദൈവതുല്യനല്ലേ തന്ത്രി. ശബരിമലയിൽ പോകുന്ന ആളുകൾ അവിടെ പോയി അമ്പലത്തിൽ പൈസ ഇട്ടതിന് ശേഷം അയ്യനെ കണ്ട്, ശാസ്താവിനെ കണ്ട്, അല്ലെങ്കിൽ പിന്നെ മണികണ്ഠനെ കണ്ട് പണമിട്ടതിന് ശേഷം അവർ വീട്ടിലേക്ക് പോകുമ്പോൾ അവർ ഒരു കൊച്ചു മുറിയിൽ കൂടെ പോകും. യഥാർത്ഥത്തിൽ ആ മുറിയിൽ ഇരിക്കാൻ തന്ത്രിക്ക് അവകാശമില്ല. തന്ത്രി 5 ദിവസമോ 6 ദിവസമോ, ജനുവരി മാസത്തിലെ 6 ദിവസം മാത്രമേ തന്ത്രിക്ക് ശബരിമലയിൽ അവകാശമുള്ളൂ. പക്ഷെ രാജീവ് കണ്ഠരരു ആയതിനു ശേഷവും മോഹന കണ്ഠരരു ഒക്കെ ആയതിനു ശേഷമാണ് ഇത് ഒരുപാട് ദിവസം അവരവിടെ തങ്ങുകയും അവരൊരുപാട് പൂജാതി കർമ്മങ്ങൾ, ആളുകൾക്കെല്ലാം പണം കൊടുക്കുകയും പണം വാങ്ങി അവർക്ക് ആശീർവാദം കൊടുക്കുകയും അനുഗ്രഹം കൊടുക്കുകയും ചെയ്യും. എത്രയോ ആളുകൾ സാഷ്ടാംഗ പ്രമാണം കാലിൽ തൊട്ട് കിടന്ന് ശരീരം മൊത്തം കിടന്ന് സാഷ്ടാംഗ പ്രണാമം ചെയ്തിട്ടുണ്ട്. പുണ്യം കിട്ടും, മോക്ഷം കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടാണ്.
യൂദാസിന്റെ കഥ പറഞ്ഞതുപോലെ, ബ്രൂട്ടസിന്റെ കഥ പറഞ്ഞതുപോലെ, തന്ത്രി രാജീവ് കണ്ഠരരു, നിങ്ങളിത് ചെയ്തല്ലോ. ഈ പാപം നിങ്ങൾ എത്ര ജന്മം കഴുകിയാൽ തീരും? എത്ര തലമുറ ഈ പാപം കഴുകേണ്ടി വരും? നിങ്ങളെ കൂടി അറസ്റ്റ് ചെയ്തപ്പോൾ ഇനി അടുത്ത് വരാനിരിക്കുന്നത് അടുത്ത അറസ്റ്റുകളാണ്. കടകംപള്ളി സുരേന്ദ്രനെ വീണ്ടും ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മുഖ്യമന്ത്രിയുടെ മൊഴിയെടുക്കാൻ സാധ്യതയുണ്ട്. സോണിയാഗാന്ധിയുടെയും അടൂർ പ്രകാശത്തിന്റെയും ആന്റോ ആന്റണിയുടെ ഒക്കെ മൊഴിയെടുക്കാൻ സാധ്യതയുണ്ട്. ഇനി ഒരുപാട് പേരുടെ മൊഴിയെടുക്കാൻ സാധ്യതയുണ്ട്. ആരൊക്കെ അറസ്റ്റിലാവുമെന്നിപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. ഇതിനിടയിലാണ് ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ED രംഗത്ത് വന്നിട്ടുണ്ട്. EDക്ക് എല്ലാ രേഖകളും കിട്ടിയിട്ടുണ്ട്. ED കൂടെ നാളെ തൊട്ട് സംഹാര താണ്ഡവമാടിയാൽ എത്ര സ്രാവുകൾ, എത്ര തലകൾ, എത്ര തന്ത്രികൾ, തന്ത്രിമാർ എത്ര ദൈവതുല്യർ വീഴുമെന്ന് നമുക്കറിയില്ല. എന്തായാലും ശബരിമല അയ്യപ്പൻ വീണ്ടും സർജിക്കൽ സ്ട്രൈക്ക് തുടങ്ങിയിട്ടുണ്ട്.